ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നതും പ്രളയസമയത്തും കോവിഡ് കാലയളവിലും ചെയ്ത സേവനങ്ങളും പ്രശംസനീയമാണെന്ന് മുൻ മാളികപ്പുറം മേൽശാന്തി ഹരിഹരൻ നമ്പൂതിരി സേവാഭാരതിയുടെ ആഭിമുഖ്യത്തിൽ ഞായറാഴ്ച വൈക്കം സമൂഹ മഠം ഹാളിൽ വെച്ച് വിദ്യാര് സന്തോഷമുണ്ട് തന്നെയാണ് സന്തോഷം തന്നെയാണ് കോവിഡ് കാലത്ത് വളർത്താനും സേവാഭാരതി വൈസ് പ്രസിഡന്റ് സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ചു രാഷ്ട്രീയ സ്വയം സേവ സംഘം വൈക്കം ജില്ലാ പ്രചാര പ്രമുഖ് സോമശേഖരൻ സേവാ സന്ദേശം നൽകി ലോകത്തെ എല്ലാ ജനതയും ले මතේ සमස්थ දැන්द වෙක්ෂල अවරයට සහය සවන පපත ක ල්වා आර්ධන එහිල් පුంద. സേവാഭാരതി ആഗോളതലത്തിൽ പ്രവർത്തിക്കുന്ന സേവന സംഘടനയാണെന്ന് അദ്ദേഹം പറഞ്ഞു കോവിഡ് കാലഘട്ടത്തിൽ ഓക്സിജൻ കോൺസെൻട്രേറ്റർ ആശുപത്രികളിലും സ്ഥാപനങ്ങളിലും സൗജന്യമായി വിതരണം ചെയ്തതും റഷ്യയും ഉക്രൈനുമായി ഉണ്ടായ യുദ്ധസമയത്ത് സേവാ ഇന്റർനാഷണൽ നടത്തിയ വിവിധ സേവന പ്രവർത്തനങ്ങളും ഭാരതത്തിലും കേരളത്തിലും സേവാഭാരതി നടത്തിവരുന്ന സേവന പ്രവർത്തനങ്ങളെയും അദ്ദേഹം വിവരിച്ചു സേവാഭാരതി സെക്രട്ടറി കെ പി ഷാജി സേവാഭാരതി വൈക്കം സാമാജിക വിഭാഗം കൺവീനർ എസ് രാജീവ് ജോയിന്റ് സെക്രട്ടറി കെ പി മനോജ് തുടങ്ങിയവർ സംസാരിച്ചു കുട്ടികളും രക്ഷകർത്താക്കളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു